യാത്രയയപ്പ് നൽകി. Indo Tibetan border police commandant Vivek Kumar പാണ്ഡെയ്ക്കാണ് യാത്രയയപ്പ് നൽകിയത്. കഴിഞ്ഞ 3 വർഷമായി ബറ്റാലിയന്റെ കമാൻഡന്റായിരുന്നു പാണ്ഡെ.
ITBPയുടെ കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെയ്ക്കാണ് ബറ്റാലിയൻ യാത്രയയപ്പ് നൽകിയത്. കഴിഞ്ഞ 3 വർഷമായി ബറ്റാലിയന്റെ കമാൻഡന്റായിരുന്നു. ഛത്തീസ്ഗഡിലെ നക്സൽ മേഖലകളിൽ 27-ാം ബറ്റാലിയൻ ഗണ്യമായ മുന്നേറ്റമാണ് കൈവരിച്ചത്.
यहाँ भी रहे, यहाँ भी रहे, यहाँ भी रहे। हमारी दुआएं, हमारी दुआएं। CO साहब की, CO साहब की, CO साहब की। यहाँ भी रहे, यहाँ भी रहे, यहाँ भी रहे। हमारी दुआएं, हमारी दुआएं, हमारी दुआएं।
വിവേക് കുമാർ പാണ്ഡെയുടെ നേതൃത്വത്തിലായിരുന്നു ഈ മുന്നേറ്റം. ITBPയുടെ മികച്ച ഓപ്പറേഷണൽ യൂണിറ്റിനുള്ള ട്രോഫിയും കരസ്ഥമാക്കിയിരുന്നു. നൂറനാട് ബറ്റാലിയനിൽ നിന്നും സ്ഥലം മാറി ന്യൂഡൽഹിയിലെ ITBP ഹെഡ്ക്വാർട്ടേഴ്സിലാണ് വിവേക് കുമാർ പാണ്ഡെ നിയമിതനാകുന്നത്.
CO साहब की, CO साहब की, CO साहब की। यहाँ भी रहे, यहाँ भी रहे, यहाँ भी रहे। हमारी दुआएं।
യാത്രയയപ്പ് ചടങ്ങുകൾക്ക് deputy commandant Manoj P, assistant commandant Benny Jose, battalion Subedar major Omanakuttan എന്നിവർ പങ്കെടുത്തു. ITBPയുടെ പുതിയ ബറ്റാലിയൻ കമാൻഡന്റായി ബുദ്ധി പ്രകാശ് ബദായ ചുമതലയേറ്റു. News bureau, Charummood.